زين للناس حب الشهوات من النساء والبنين والقناطير والقناطير المقنطرة من الذهب والفضة والخيل المسومة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. زين അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, ലിന്നാസ് ജനങ്ങൾക്ക് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു, ഹുബ്ബു ഷഹവാത്ത് താൽപര്യമുള്ള വസ്തുക്കളോടുള്ള സ്നേഹം, മിനൻ നിസാ അതായത് ഇണകൾ, വൽബനീൻ സന്താനങ്ങൾ, വൽഖനാതീരിൽ മുഖന്തറതി മിനദ്ദഹബി വൽഫിദ്ദ സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ, ഒരുമിച്ച് കൂട്ടപ്പെട്ട കൂമ്പാരങ്ങൾ, വൽഖൈലിൽ മുസവ്വമ അടയാളം ഇടപെട്ട കുതിരകൾ, വൽ അൻആം നാൽക്കാലികൾ, വൽ ഹർത്ത് കൃഷികൾ, ഇവയോടുള്ള സ്നേഹം പ്രിയങ്കരമാക്കപ്പെട്ടിരിക്കുന്നു. ذلك متاع الحياة الدنيا ഇതെല്ലാം ഭൗതിക ജീവിതത്തിന്റെ സുഖവസ്തുക്കളാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ് അല്ലാഹുവിങ്കൽ തന്നെയാണ് സുന്ദരമടക്കമുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധമായ ആയത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു യാഥാർത്ഥ്യം അറിയിച്ചുകൊണ്ട് സുപ്രധാനമായ ഒരു വിഷയത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാത്ത് മനസ്സിന് താൽപര്യമുള്ള വസ്തുക്കളോട് ഉണ്ടാകുന്ന സ്നേഹം അതിനെ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു.
അതായത് ഭൗതിക വസ്തുക്കൾ. ഇത് ഒരു ഭാഗത്ത് മനസ്സിന് താല്പര്യമുള്ള കാര്യങ്ങളാണ്, മറുഭാഗത്ത് അവയ്ക്ക് അലങ്കാരവും നൽകപ്പെട്ടിരിക്കുന്നു. അവ കാണാനും അനുഭവിക്കാനും പ്രത്യേക രസാനുഭൂതിയുണ്ട്. അള്ളാഹു പറയുന്നു, അതുകൊണ്ട് ഈ വസ്തുക്കളെ ഉപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല, രണ്ട് നിബന്ധനകൾ പാലിക്കണമെന്ന് മാത്രം. ഇവകൾ സമ്പാദിക്കുന്നതും ചെലവഴിക്കുന്നതും പടച്ചവന് പൊരുത്തമായ നിലയിലാകണം. ഇവയുടെ ലക്ഷ്യം പടച്ചവന്റെ പൊരുത്തവും പാരത്രിക വിജയവുമാകണം. ഈ രണ്ട് നിബന്ധനകൾ പാലിക്കപ്പെട്ടാൽ ഈ വസ്തുക്കൾക്ക് മൂന്നാമത്തെ മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ടായിത്തീരും. ഈ വസ്തുക്കൾ അലങ്കാരമാക്കപ്പെടുകയും താൽപര്യമുള്ളതാവുകയും ചെയ്തതിനോടൊപ്പം പരലോകത്തേക്കുള്ള ഒരുക്ക് വസ്തുക്കളുമായി മാറുന്നതാണ്. ശേഷം മനുഷ്യർക്ക് ഭൗതിക വസ്തുക്കളിൽ നിന്നും താൽപര്യമുള്ള അലങ്കീകൃതമായ ആ വസ്തുക്കളിൽ ചിലതിനെ, പ്രധാനപ്പെട്ടതിനെ എടുത്തു പറയുകയും ചെയ്യുന്നു. മിനന്നിസാ, സ്ത്രീകൾ അലങ്കാരവുമാണ്, മനുഷ്യന്റെ മനസ്സ് ചായുന്ന കാര്യവുമാണ്. വൽബനീൻ, സന്താനങ്ങൾ എല്ലാവരും ആഗ്രഹിക്കും, അതുപോലെ അലങ്കാരവുമാണ്. വൽഖനാതീരിൽ മുഖന്തറതി മിനദ്ദഹബി വൽഫിദ്ദ, സ്വർണവും വെള്ളിയും ഒരുമിച്ച് കൂട്ടി കൂമ്പാരമാക്കി വെക്കൽ, സൂക്ഷിച്ചു വെക്കൽ മനുഷ്യർക്ക് വലിയ പ്രിയമാണ്, ആവശ്യഘട്ടത്തിൽ പ്രയോജനപ്പെടും, കൂടാതെ അലങ്കാരവുമാണ്. വൽഖൈലിൽ മുസവ്വമ, അടയാളമിട്ട കുതിരകൾ, വിലപിടിച്ച പ്രിയങ്കരമായ കുതിരകൾക്ക് അടയാളമിടാറുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് കൂടിയ കാറുകൾ, വിലപിടിച്ച വാഹനങ്ങൾ. വൽ അൻആം, നാൽക്കാലികൾ, ആട് മാട് ഒട്ടകങ്ങൾ.
മൃഗസമ്പത്ത് മനുഷ്യൻ വലിയ സമ്പത്തായിട്ട് കാണാറുള്ളതാണ്. വൽ ഹർസ്, കൃഷികൾ. ഈ ഏഴ് വസ്തുക്കൾ മനുഷ്യന് താല്പര്യമുള്ളതാണ്. പടച്ചവനിവയിൽ അലങ്കാരവും വെച്ചിരിക്കുന്നു. ذَلِكَ مَتَاعُ الْحَيَاةِ الدُّنْيَا. തുടർന്ന് അല്ലാഹു പറയുന്നു, ഇത് ഭൗതിക ജീവിതത്തിലെ വസ്തുക്കളാണ്, ഉപയോഗ വസ്തുക്കളാണ്. ഇവകൾ കൊണ്ട് ഭൗതിക ജീവിതത്തിൽ ധാരാളം ഗുണങ്ങളുണ്ട്, സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അതുകൊണ്ട് എന്റെ അടിമകളായ നിങ്ങൾക്ക് ഇവകൾ ഉപയോഗിക്കാൻ അനുവാദമുണ്ട് എന്നല്ല, രണ്ട് നിബന്ധനകളോടുകൂടി പ്രേരണയുമുണ്ട്. പടച്ചവന് പൊരുത്തമായ നിലയിൽ സമ്പാദിക്കുകയും ചെലവഴിക്കുകയും ചെയ്യും. സ്ത്രീകളുമായി വൈവാഹിക ജീവിതം സ്ഥാപിക്കും, അത് നടത്തി സന്തോഷത്തോടെ ദമ്പതികളായി കഴിയും. വ്യഭിചാരവും മറ്റും പാടില്ല, മോശമായ ബന്ധങ്ങളുണ്ടാകരുത്. സന്താന ഉൽപാദനത്തിന് പരിശ്രമിക്കിൻ, മക്കളെ നല്ല നിലയിൽ വളർത്തിൻ, ദത്തെടുക്കലില്ല. അതിനു പകരം അനാഥരെ ആദരിക്കലുണ്ട്, ഇക്രാമുൽ യതീം. സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കിൻ, പ്രാർത്ഥിക്കിൻ, ലഭിച്ചാൽ അവരെ നല്ല നിലയിൽ വളർത്തിൻ. അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യം. ലഭിച്ചില്ല, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കിൻ, അനാഥരെ അതിനു പകരം ആദരിക്കിൻ. നിങ്ങളുടെ കുടുംബത്തിലുള്ള കുഞ്ഞുങ്ങളെ നല്ല നിലയിൽ വളർത്താൻ പരിശ്രമിക്കിൻ, നാട്ടുകാരായ കുഞ്ഞുങ്ങളെ വളർത്താൻ പരിശ്രമിക്കിൻ. സ്വന്തം മക്കളെക്കാളും ചിലപ്പോൾ പ്രയോജനപ്പെടും. അതുപോലെ സ്വർണവും വെള്ളിയും, അതായത് അനുവദനീയമായ സമ്പത്തുകൾ സമ്പാദിക്കിൻ, അത് നേർവഴിയിൽ ചെലവഴിക്കിൻ. ന്യായമായ ആവശ്യങ്ങൾക്ക് ചെലവഴിച്ചോളിൻ. പക്ഷേ സക്കാത്ത്, സ്വദഖ, ഹദിയ ഇവകളൊന്നും മറക്കാതിരിക്കും. ന്യായമായ വാഹനം മേടിച്ചുകൊള്ളിൻ. അഹങ്കാരം പാടില്ല, മറ്റുള്ളവരെ നിന്ദിക്കാൻ പാടില്ല, പണം ദൂർത്തടിക്കാൻ പാടില്ല. ആവശ്യമായ വാഹനം, വൃത്തിയും വെടുപ്പുമുള്ള വാഹനം, ഭാര്യാമക്കൾക്കെല്ലാം സഞ്ചരിക്കാൻ സാധിക്കുന്ന വാഹനം സമ്പാദിച്ചുകൊള്ളിൻ, യാതൊരു കുഴപ്പവുമില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വാഹനം ചിലർക്ക് നാശമാണ്, ചിലർക്ക് ലാഭമാണ്, ചിലർക്ക് ലാഭവുമില്ല നഷ്ടവുമില്ല. അഹങ്കാരത്തിനും ശത്രുതയ്ക്കും അക്രമത്തിനും വേണ്ടി വാഹനം ആരെങ്കിലും വാങ്ങിച്ചു, നാശമേ നാശം. ആവശ്യത്തിനു വേണ്ടി വാങ്ങി, പാപങ്ങളൊന്നും ചെയ്തില്ല, നാശവുമില്ല നഷ്ടവുമില്ല. ജനങ്ങളെ സേവിക്കാൻ വേണ്ടി വാങ്ങി, പടച്ചവന്റെ ദീനിനെ വളർത്തുന്നതിന് വേണ്ടി വാങ്ങി, നന്മയുടെ പ്രചാരണത്തിന് വേണ്ടി വാങ്ങി, ആ വാഹനത്തിന്റെ കാഷ്ടവും മൂത്രവും പ്രതിഫലമാണെന്ന് പോലും പ്രതിഫലമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ അൻആം, നാൽക്കാലികൾ, ആടുമാടൊട്ടകങ്ങൾ വാങ്ങിക്കൊള്ളിൻ, വളർത്തിക്കൊള്ളിൻ, സക്കാത്ത് കൃത്യമായി കൊടുക്കിൻ. വൽ ഹർസ്, കൃഷിയിടങ്ങൾ വാങ്ങിക്കൊള്ളിൻ, കൃഷി നടത്തിൻ, വളരെ നല്ലത്. അനുവദനീയം മാത്രമല്ല, ഈ രണ്ട് നിബന്ധനകൾ പാലിച്ചു കഴിഞ്ഞാൽ പരലോകത്തിലേക്കുള്ള ഒരുക്കുമുതൽ അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. ഭൗതിക ഇണകളെ ഇതിനേക്കാളും നല്ല നിലയിൽ വസൗജൻ ഖൈറൻ മിൻ സൗജിഹ പരലോകത്തിൽ കണ്ടുമുട്ടും. സന്താനങ്ങൾ ഇഹലോകത്തും പരലോകത്തും നന്മയ്ക്ക് കാരണമാകും. സമ്പത്ത് ജാരിയായ സദഖയായി ഖബറിലും അതിന്റെ നന്മയുടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. വാഹനങ്ങളും മൃഗങ്ങളും കൃഷിയിടങ്ങളുമെല്ലാം ഇരുലോകത്തും നന്മയായിട്ട് മാറും. എങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, ذَلِكَ مَتَاعُ الْحَيَاةِ الدُّنْيَا, ഇത് ഭൗതിക ജീവിതത്തിന്റെ സുഖവസ്തുക്കളാണ്. ഇവയുടെ പ്രയോജനം ഇഹലോകത്ത് മാത്രമാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അല്ലാഹുവിന്റെ അരികിൽ സുന്ദരമായ മടക്കസ്ഥാനമുണ്ട്, ഉന്നത വാസസ്ഥലമുണ്ട്. അതുകൊണ്ട് ഇവകൾ മൂന്ന് രീതിയിൽ: ഒന്ന്, ലക്ഷ്യവും മാർഗവും തെറ്റായ നിലയിൽ, അപകടമേ അപകടം, കുറഞ്ഞ സുഖമുണ്ടാകും, തീർന്നു. ആഹാരം തൊണ്ടയിൽ നിന്ന് അടിയിലേക്ക് പോയി രുചി കഴിഞ്ഞു.
മരണത്തോടുകൂടി തന്നെ ഇതെല്ലാം അവസാനിച്ചു. രണ്ട്, ന്യായമായ നിലയിൽ ഉപയോഗിക്കൽ അനുവദനീയം, നിങ്ങൾക്ക് ലാഭവുമില്ല നഷ്ടവുമില്ല. മൂന്ന്, നല്ല ഉദ്ദേശത്തിൽ നല്ല ലക്ഷ്യത്തിൽ പാരത്രിക വിജയത്തിനെ മറക്കാതെ ഇവകൾ ചെലവഴിക്കുന്നു. നിങ്ങൾക്ക് ഈ ലോകത്തും അന്തസ്, നാളെ പരലോകത്തിൽ കാലാകാല വിജയം, കാലാകാല വിജയം. പടച്ചവന്റെ ബാങ്കിൽ നിക്ഷേപിക്കിൻ, അതിയായ ലാഭം ലഭിക്കും. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ നമുക്ക് ചെയ്യാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. اللهم آتنا بفضلك أفضل ما تؤتي عبادك الصالحين من المال والأهل والولد غير ضال ولا مضل. പടച്ചവനെ, നിന്റെ ഉത്തമദാസന്മാർക്ക് നീ നൽകുന്ന അനുഗ്രഹങ്ങൾ നിന്റെ ഔദാര്യം കൊണ്ട് മാത്രം ഞങ്ങൾക്ക് നൽകണമേ. നല്ല സമ്പത്ത്, നല്ല സന്താനങ്ങൾ, നല്ല കുടുംബത്തെ നൽകണമേ. വഴികെടാത്തതും വഴികെടുത്താത്തതുമായ ഭൗതിക അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. അള്ളാഹു നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുമാറാകട്ടെ.